നമ്മുടെ കഥാനായകൻ Appu ഓൺലൈൻ ഗെയിമിംഗ് ലോകത്തെ ഒരു ആനയാണ് ആള്. തോൽവി എന്താണെന്ന് അപ്പുവിനോട് ചോദിക്കരുത്, കാരണം അവനതറിയില്ല. അങ്ങനെ ഒരു ഏറ്റവും വലിയ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ റൗണ്ടിൽ എത്തി നിൽക്കുകയാണ് അപ്പു. എതിരാളി ഒരു തുടക്കക്കാരൻ പയ്യനാണ്. വിജയം ഉറപ്പ്, 100% ഉറപ്പ്. ജയിക്കാൻ ഇനി വേണ്ടത് ഒരേ ഒരു ക്ലിക്ക്. ആ നിമിഷത്തിലാണ് അപ്പുവിൻ്റെ ഫോണൊന്ന് മിന്നിയത്. ഓർഡർ ചെയ്ത പിസ്സ എത്താറായിരിക്കുന്നു. ഒരു സെക്കൻഡ്, ഇതൊന്ന് റിപ്ലൈ ചെയ്തിട്ട് തന്നെ ബാക്കി കളി തുടരാം. അപ്പുവിൻ്റെ ആത്മവിശ്വാസം വാനോളം ഉയർന്നു. ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ, അടി തെറ്റി. ആ ചെറിയൊരു അശ്രദ്ധയിൽ ആ പയ്യൻ കളി ജയിച്ചു. ലക്ഷങ്ങൾ സമ്മാനത്തുകയുള്ള ടൂർണമെൻറ്റിൽ നമ്മുടെ ആന അപ്പു മലർന്നടിച്ചു വീണു. അടി തെറ്റിയാൽ ആനയായാലും വീഴും. എത്ര വലിയവനായാലും ഒരു ചെറിയ പിഴവ് മതി, എല്ലാം തകിടം മറിയാൻ. മറ്റൊരു കഥയുമായി ഇനി വീണ്ടും കാണാം. നിങ്ങളുടെ Chill Chaya Chill. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.